ഹായ് ഫ്രണ്ട്സ്, അപ്പം നമ്മ ഇന്ന് വീണ്ടും ഒരു ഊണ് വിശേഷമായിട്ടാണ് വന്നേക്കണത്. നമ്മ മാവേലിക്കര വരെ വരേണ്ട ഒരു കാര്യമുണ്ടായി. അപ്പോൾ അവിടെ വന്നപ്പോൾ നല്ല ഉച്ച സമയമായപ്പോഴേക്കും നല്ല വിശപ്പായി. അപ്പം നമ്മുടെ അടുത്ത് തന്നെ കൃഷ്ണൻ്റെ അമ്പലത്തിനടുത്ത് നല്ല ഊണ് കിട്ടണ ഒരു ഹോട്ടലുണ്ടെന്ന് പറഞ്ഞ് നേരെ അങ്ങോട്ട് പോന്നാക്കിയാണ്. നല്ല വെജിറ്റേറിയൻ സദ്യയാണ്. അപ്പോൾ അതെ, നല്ല തൂശനിലയിൽ നമുക്ക് നല്ല തുമ്പപ്പൂ പോലുള്ള ചോറ് വിളമ്പി തന്നാക്കിയാണ്. അപ്പോൾ ദേ അവിടുത്തെ ഭായിമാരിതേ ഒലത്ത് കാര്യങ്ങളൊക്കെ ഇട്ടുകൊണ്ടിരിക്കേണ്ട. നല്ല ക്വാണ്ടിറ്റിയിലാണൊക്കെ വാരിയായിട്ട് തരുന്നത്. അവിയൽ, പിന്നെ വഴുതനങ്ങ മെഴുക്കുരട്ടി, കോവയ്ക്ക മെഴുക്കുരട്ടി കൊള്ളാം. മത്തങ്ങയും കായയും കൂടി ഇട്ടൊരു കറിയാണ് ഇട്ടേക്കണേ കേട്ടാ. കറികളൊക്കെ നല്ല അടിപൊളി കറികൾ, കുറേ കൂടുതൽ കൂടുതലായിട്ടാണ് ഇടണം. തേങ്ങാ ചമ്മന്തി കണ്ട് ഇട്ടുകൊണ്ടിരിക്കണത്. ആ അച്ചാറ്. ഇനിയിപ്പം നമുക്ക് ഭക്ഷണം കഴിച്ചു തുടങ്ങാം. ഏ സാമ്പാർ തീർണ്ട്, ചോറിന് വകഞ്ഞീക്കി. ആഹാ, നല്ല അടിപൊളി സാമ്പാർ. ശാന്തി രസം മേടിച്ചൊഴിച്ച് കുടിക്കുന്നുണ്ട്. അതിനോടൊപ്പം തന്നെ നല്ല മോര് കാച്ചിയത്.
ലേശമാവാം.
എന്തായാലും നല്ല വിശപ്പാണ്, എല്ലാം മേടിച്ച് എന്തായാലും കഴിക്കണം.
പുളിശ്ശേരി.
ആ നല്ല പപ്പടമുണ്ട്. ഏ മോര് കാച്ചിയത് ഒഴിക്കാണ്ട് നല്ല കാളൻ കുറുക്ക് പോലെ തന്നെ ഇരിക്കേണ്ട. എന്ന് കഴിച്ചോട്ടെ. അങ്ങനെ ഭക്ഷണം വന്ന് കഴിച്ചു തുടങ്ങി. എന്താ പറയുക, നല്ല രുചിയുള്ള അടിപൊളി ചോറും സാമ്പാറും. നല്ല കട്ട തൈരാണ്ട് നമ്മുടെ ചോറിൻ്റെ കൂടെ സ്പെഷ്യലായിട്ടുള്ളതിന് കട്ട തൈര്. എന്നാണെങ്കിലും മനസ്സറിഞ്ഞ് കഴിക്കാൻ പറ്റിയ വിശപ്പിൻ്റെ ആണെന്ന് പറഞ്ഞൂടാ, വാരി വാരി കഴിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു എന്താണെങ്കിലും.
പുളിയൊന്നുമില്ല പോയി. വഴുതനങ്ങ കറി. അടിപൊളി.
കറികളൊക്കെ കൂട്ടി വാരി വാരി കഴിക്കാൻ ഒരു പ്രത്യേക സ്വാദാണ്. കൈ നിറച്ച് വാരി കഴിക്കാൻ തോന്നും, അത്രയ്ക്ക് ടേസ്റ്റായിരുന്നു. ആ ഓരോ ഒലത്തുകൾക്കും ശരിക്കും നമുക്ക് കൈ നിറച്ച് വാരി തിന്നാനുണ്ട്, അത്രയും ക്വാണ്ടിറ്റിയിലാണ് അവർ കറിയൊക്കെ ഇട്ടാക്കണത്. ആ തൈരാണെങ്കിലും ഉപ്പൊന്നുമില്ലാത്ത തൈരാണ്, നല്ല കട്ട തൈര്, അത് നല്ല ടേസ്റ്റാണ്. ഒലത്തുകൾക്കൊക്കെ നല്ല ടേസ്റ്റ്. ഇതുപോലെ ഒരു ഊണ് ഞാൻ ഈ അടുത്തൊന്നും കഴിച്ചിട്ടില്ല കേട്ടോ. നല്ല അടിപൊളി ഊണ്, നല്ല വെന്ത ചോറ്, ഇങ്ങനെ ശരിക്കേ കൈ നിറച്ച് ഇങ്ങനെ വാരി തിന്നാൻ പറ്റിയ നല്ല ചോറ്.
നല്ല മുരുമുരു എന്നുള്ള പപ്പടോ എല്ലാം കൂടി ആയപ്പോൾ എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു ഈ ചോറ്. നല്ലൊരു ഉച്ചയൂണ് തന്നെയത്. മാവേലിക്കര കൃഷ്ണൻ്റെ അമ്പലത്തിന് തൊട്ടടുത്തുള്ള വെജിറ്റേറിയൻ ഹോട്ടലാണത്. സാമ്പാർ കണ്ടോ, നമ്മുടെ നാട്ടിൽ നിന്ന് ശരിക്കും വ്യത്യസ്തമായിട്ടുള്ള രുചിയുള്ള സാമ്പാറും കാളനും, ശരിക്കൊരു മോര് കാച്ചി പോലെ ശരിക്കൊരു കാളനാണത്. എല്ലാത്തിനും നല്ല വ്യത്യസ്തമായിട്ടുള്ള രുചി. ചോറ് ഇറങ്ങി ഇറങ്ങി പോണത് അറിയൂല. കൈ ഇങ്ങനെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കും. വായിൽ വെക്കും, അപ്പം തന്നെ കുഴക്കും, അപ്പം തന്നെ തിന്നും. നല്ല കട്ടത്തൈര് അതും ഒഴിച്ച് ഒരു പിടുത്തം പിടിക്കണം. ആ കൊള്ളാം. മനസ്സറിഞ്ഞ് വിളമ്പി മനസ്സറിഞ്ഞ് കഴിക്കാന്നല്ലേ. അവർ മനസ്സറിഞ്ഞ് വിളമ്പിയിട്ട് നമ്മ മനസ്സറിഞ്ഞ് തന്നെ കഴിക്കാണ്. ദേ ഇന്നിതിൻ്റെ വക ഒരു പപ്പടം വന്നിട്ടുണ്ട്. എന്താണെങ്കിലും നല്ല ഗംഭീരമായിട്ടുള്ള ഊണെന്ന് തന്നെ പറയണം. ആവശ്യത്തിന് ചോറ് അവർ കൊണ്ടു തന്നെ ഉണ്ട് കേട്ടോ. നമ്മ കഴിക്കണ കണ്ടിട്ട് അവർ ആവശ്യത്തിന് ചോറ് കൊണ്ടു തന്നെ ഉണ്ട്. നമ്മളുടെ കഴിപ്പ് കണ്ടപ്പോൾ തന്നെ അവർക്ക് മനസ്സിലാവുകയും ചെയ്ത് നമുക്ക് സംഭവം എന്തായാലും ബോധിച്ചിട്ടുണ്ട്. അതേപോലെ ചെറുകറികളും നമുക്ക് ആവശ്യത്തിന് തന്നെ കൊണ്ടു തന്നെ ഉണ്ട്. സംഭവം എന്താണെങ്കിലും കൊള്ളാം. അങ്ങനെ ഭക്ഷണങ്ങൾ നല്ല ആസ്വദിച്ച് ആസ്വദിച്ച് കഴിച്ചുകൊണ്ടിരിക്കണ്ട. നമ്മ കഴിക്കണത് അപ്പുറത്ത് നിന്ന് എല്ലാവരും നമ്മുടെ കൂടെയുള്ളവർ ആസ്വദിച്ച് കാണുകയും ചെയ്യുന്നുണ്ട്. ഭക്ഷണം കഴിക്കുമ്പോൾ നമുക്ക് വേറെ ഒന്നും മിണ്ടാനുള്ള നേരമൊന്നും ഉണ്ടാവില്ല. അതിങ്ങനെ കുഴച്ച് കുഴച്ച് കഴിക്കുക, അതാണ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കാര്യം. ഭക്ഷണത്തിൻ്റെ സമയത്ത് അധികം വർത്താനം പറയാൻ നേരമൊന്നും ഉണ്ടാവില്ല. ഇങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുക. തൊട്ടപ്പുറത്തെ ഇലയിൽ നിന്ന് ബാക്കി നമുക്ക് ആവശ്യമുള്ള കറികളൊക്കെ എടുക്കുക, കഴിക്കുക. ആഹാ, അതിനൊരു പ്രത്യേക ടേസ്റ്റാണ്. ഓരോ ഇലത്ത് പോരട്ടെ, ഇത് അവർക്ക് വേണമെങ്കിൽ എന്തിനാ കളയണത്, നമുക്ക് കഴിക്കാം. അങ്ങനെ നല്ല ആഹാരങ്ങളാകുമ്പോൾ നമ്മിങ്ങനെ മതി മറന്ന് കഴിച്ചുകൊണ്ടിരിക്കും. മനസ്സ് നിറഞ്ഞ് കഴിക്കും, വയറ് നിറഞ്ഞാലും കഴിക്കും. അതാണ് നമ്മളെ പോളിസി. ആ അത് നിങ്ങൾ പോരട്ടെ, നല്ലൊരു എളുത്താണത്. അത് കൂട്ടിയൊരു പിടുത്തം. ആ കൊള്ളാം. ആഹാ കൊള്ളാം. ഇനി ഇത്തിരി പപ്പടം ഇട്ട് കുഴച്ച് എല്ലാം കൂടി കൂട്ടിച്ചേർത്ത് ഒരു പിടി. ഞാൻ പായസം ഉണ്ടാവുമെന്നാണ് വിചാരിച്ച്, പായസം ഉണ്ടായില്ല. അതും കൂടി ഉണ്ടെങ്കിൽ പൊളിച്ചേനെ. പായസവും കൂടി കുറച്ചുണ്ടെങ്കിൽ നൂറിൽ നൂറ്, നൂറിൽ നൂറല്ല, നൂറിൽ നൂറ്റിപ്പത്ത് മാർക്ക് കൊടുക്കുമായിരുന്നു. ഇപ്പം നൂറിൽ നൂറ് അത് മതി. പായസത്തിൻ്റെ കുറവും കൂടി ഉണ്ട്. ആഹാ, കൈയൊക്കെ കുഴഞ്ഞ്.
അങ്ങനെ തിന്ന പാത്രം തൂത്ത് വെടുപ്പാക്കി എന്ന് പറഞ്ഞ പോലെ ഇലയൊക്കെ അങ്ങോട്ട് തൂത്ത് വെടുപ്പാക്കിയിട്ടുണ്ട്. മിച്ചം വന്ന തൈരും കൂടി കൂട്ടി കുഴക്കുന്നുണ്ട്. സംഭവം കൊള്ളാം. നല്ല അടിപൊളി ഉച്ചയൂണ് കുറേ നാൾക്ക് ശേഷം അങ്ങനെ ഹോട്ടലിൽ നിന്ന് കഴിച്ച്. ഇതിന് മാവേലിക്കര വരെ വരേണ്ട വന്നു, എന്നാലും കുഴപ്പമില്ല, കൊള്ളാം. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കണം. അപ്പോൾ ഇതുപോലെ നമുക്ക് ഭക്ഷണ വിശേഷങ്ങളും മറ്റു വീഡിയോ ആയിട്ട് അടുത്ത വീഡിയോ കാണാം. അപ്പം നെക്സ്റ്റ് വീഡിയോ കാണാം. അതുവരേക്കും ബൈ.